ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെങ്ങും പ്രതീക്ഷയുടെ കൂടാരമായി മാറുന്ന കാലമാണ് ക്രിസ്മസ് കാലം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ജ്ഞാനികളുടെ സന്ദർശനത്തെപ്പറ്റി നാം വായിക്കുന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു എന്നാണ് വചനം പറയുന്നത്. നക്ഷത്രങ്ങൾ പ്രതീക്ഷയുടെ അടയാളങ്ങളാണ്. നക്ഷത്രം പോയ വഴിയെ പ്രതീക്ഷയോടെ യാത്ര ചെയ്തവരാണ് രാജാക്കന്മാർ. ക്രിസ്തുവാകുന്ന വെളിച്ചം കണ്ടപ്പോഴാണ് അവർ സന്തോഷിച്ചത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ സാക്ഷ്യത്തെപ്പറ്റി നാം വായിക്കുന്നു. പിതാവിന്റെ ഹിതപ്രകാരം ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളാണ് എനിക്ക് സാക്ഷ്യം നൽകുന്നത് എന്ന് ഈശോ ഈ തിരുവചനങ്ങളിലൂടെ നമ്മോട് പറയുന്നു. ഉണ്ണീശോയുടെ പിറവിക്കായി കാത്തിരിക്കുന്ന നമുക്കും ദൈവഹിതപ്രകാരം പ്രവർത്തിച്ച് ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാനും യോഹന്നാനെ പോലെ യേശുവിന് സാക്ഷ്യം നൽകാനും സാധിക്കണം. അതേ കൂട്ടുകാരെ, ഒരു വ്യക്തി നമ്മുടെ ജീവിതം കണ്ടിട്ട് ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് അണയുന്നുവെങ്കിൽ നമ്മളൊരു ക്രിസ്മസ് താരകമായി മാറുന്നു. മറ്റുള്ളവർക്ക് നന്മയിലേക്കുള്ള വഴികാട്ടിയായി ഒരു നല്ല നക്ഷത്രമായി ഞാൻ മാറും എന്ന് ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് തീരുമാനമെടുക്കാം. നന്ദി.